ഒരു അടിപൊളി ചിക്കൻ കറി അങ്ങോട്ട് തയ്യാറാക്കിയാലോ? ആദ്യം പറഞ്ഞുതരാം, എല്ലാവർക്കും ചിലപ്പോൾ ഈ ഒരു ഫ്ലേവർ ഇഷ്ടപ്പെടണമെന്നില്ല കേട്ടോ. കാണാനൊക്കെ നല്ല ലുക്കുണ്ട്, പക്ഷെ ഒരു ഹെവി ഫ്ലേവറുള്ള സാധനമാണ്. വേണേ ഒന്ന് വീഡിയോ കണ്ടു നോക്കിക്കോളി. കണ്ടു നോക്കി ഇഷ്ടപ്പെട്ടു ഒരു തവണ ഉണ്ടാക്കി കഴിച്ചു നോക്കി ഇഷ്ടപ്പെട്ടാൽ പിന്നെ നിങ്ങൾ വിടൂല. അതാണ് എൻ്റെ ചട്ടി വരെ അതേപോലെ ചോറിട്ട് കുഴച്ച് തിന്നു ആ ഒരു ഉറപ്പുള്ളൊരു സാധനം കേട്ടോ. കാരണം അധികം ഐറ്റംസ് കൂട്ടൊന്നുമില്ല, വളരെ പെട്ടെന്ന് ഉണ്ടാക്കുക. പക്ഷേ കുറച്ച് ഫ്ലേവേഴ്സ് നമുക്ക് ചിലപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, അങ്ങനത്തെ ഒരു ടൈപ്പ്. അതായത് ഈ ജീരകത്തിൻ്റെ ഫ്ലേവറൊക്കെയാണ് മുന്നിൽ നിൽക്കുക. നമ്മൾ പച്ചമല്ലി, ജീരകം, കുരുമുളകൊക്കെ ചേർത്തിട്ടാണ് ഇത് ഉണ്ടാക്കുക. ചിക്കനും തേങ്ങാപ്പാലിട്ടിട്ട്. അപ്പോൾ വേറെ ഫ്ലേവേഴ്സ് ഒന്നുമില്ല, ജീരകം, പച്ചമല്ലി, അതാണ് ഇതിൻ്റെ മെയിൻ ഫ്ലേവർ വരുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടന്നാലോ. ഈ ഒരു മസാല ആദ്യം പേസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതാണ് ഹൈലൈറ്റ് സാധനം. അത് നമ്മളെ ചിക്കനിലേക്ക് ഏകദേശം ഒരു മുക്കാൽ കിലോ ചിക്കൻ ഞാൻ എടുത്തിട്ടുണ്ട്. അതിനാവശ്യമായുള്ള തേങ്ങാപ്പാലും. അപ്പം പണി തുടങ്ങിയാലോ. അപ്പോൾ ഒരു പാത്രം, മൺചട്ടിയോ ഒരു അടി കട്ടിയുള്ള പാത്രം എടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. മൺചട്ടി അങ്ങനത്തെ എന്തെങ്കിലും, പിന്നെ ഇതിൽ ഇതുപോലത്തെ ഉറപ്പുള്ള പാത്രങ്ങൾ. അതിലേക്ക് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഞാൻ ലിവർ ഞാൻ മെല്ലെ അങ്ങോട്ട് എടുത്താലും, കാരണം നമ്മളിത് കുറച്ച് സമയം എടുത്തിട്ടാണ് വേവിക്കുന്നത്. അപ്പോൾ ആ ഗ്യാപ്പിൽ ലിവർ അങ്ങോട്ട് പൊരിച്ച് നിന്നാൽ വിചാരിച്ച് ലിവർ ഞാൻ പുറത്തെടുത്തല്ലോ, ഇതിലിടുന്നതിന് കുഴപ്പമുണ്ടായിട്ടൊന്നുമല്ല കേട്ടോ. അപ്പോൾ ഒരു മുക്കാൽ കിലോളം ചിക്കൻ, അതിലേക്ക് നമ്മൾ നേരത്തെ കണ്ട ആ മസാല, അതാണ് ഇതിൻ്റെ ഈ ഒരു ഒറ്റ കൂട്ട് മാത്രമേ ഇതിൽ ചേർക്കുന്നുള്ളൂ, വേറെ ഒരു സാധനം നമ്മൾ ചേർക്കുന്നില്ല. ഇതെന്ന് പറഞ്ഞാൽ ജീരകം, പച്ചമല്ലി, അതാണ് കുറച്ച് കൂടുതൽ മുന്നിൽ നിൽക്കണം അതിൻ്റെ ഫ്ലേവർ, അതാണ് പ്രത്യേകത. അതിൽ കുരുമുളക്, കുറച്ച് പച്ചമുളക്, മഞ്ഞപ്പൊടി, കറിവേപ്പില, ഇത് നന്നായിട്ട് അങ്ങോട്ട് അരച്ചെടുക്കുക. നമ്മൾ വെള്ളം കൂട്ടി അരയ്ക്കേണ്ട ആവശ്യമില്ല, തേങ്ങാപ്പാലല്ല നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ച് തേങ്ങാപ്പാൽ തന്നെ ഒഴിച്ചിട്ട് അരയ്ക്കുക, വെള്ളം ഒരു തുള്ളി തുടിക്കണ്ട. അപ്പോൾ ഇത് തേങ്ങാപ്പാലിൽ അരച്ചിട്ട് ചിക്കനിൽ നന്നായിട്ട് അങ്ങോട്ട് പുരട്ടി ചേർക്കുക. ശരിക്കും ഇത് പണ്ട് കാലത്തെ ഒരു റെസിപ്പിയാണ്. നല്ല നാടൻ കോഴി, അതായത് അധികം മൂപ്പെത്താത്ത നാടൻ കോഴിയിൽ ഉണ്ടാക്കി സമയമെടുത്ത് ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണിത്. അപ്പോൾ നമ്മളിപ്പോൾ ബ്രോയിലറിൽ ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മളിത് നന്നായിട്ട് കുഴച്ച് ശരിക്കും കുറച്ച് നേരം അവിടെ വെച്ചേക്കണം. ആ ഒരു ജീരകത്തിൻ്റെയൊക്കെ ഫ്ലേവർ ചിക്കനിലേക്ക് നന്നായിട്ട് കയറണം. ശരിക്കും അവിടെ വെക്കുക, നമ്മളിപ്പോൾ വെക്കുന്നൊന്നുമില്ല, നമ്മൾ നേരെ ഉണ്ടാക്കാൻ പോവാണ്. കണ്ടില്ലേ, ഇതാണ് സാധനം. ഇപ്പം തീയൊന്നും ഓണാക്കിയിട്ടില്ല, നല്ല കുഴച്ച് മിക്സാക്കി ആ മസാലയിൽ പെട്ടെന്ന് ഇങ്ങനെ വേവാനുള്ളതാണ്. ഇനി വല്ല തീയൊക്കെ ഓണാക്കി അവിടെ മൂടി വെച്ച് നമ്മൾ വേവിക്കുക. വെള്ളമൊന്നും ഇപ്പം ചേർത്തിട്ടില്ല, വെള്ളം നമ്മൾ ചേർക്കുന്നുമില്ല. മൂടി വെച്ച് ഒന്ന് ചൂടായി വരില്ലേ, ആ ഒരു സ്റ്റേജ് ആകുമ്പോൾ നമ്മൾ എന്താ ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് വെക്കും. ഞാൻ കല്ലുപ്പാണ് ചേർത്ത്, ഉപ്പും ചേർത്ത് ഇനി നമ്മൾ തേങ്ങാപ്പാൽ ചേർക്കട്ടോ. ഞാനിത് ഏകദേശം ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അത് ഒന്നാം പാൽ രണ്ടാം പാലൊന്നും നോക്കണ്ട, നമ്മൾ ജസ്റ്റ് വെള്ളം കൂട്ടിയിട്ട് അത് അടിച്ച് അരിച്ചെടുത്തതാണ് തേങ്ങ. ഒരു അരമുറി തേങ്ങ ആവശ്യത്തിന് എടുത്താൽ മതി, അളവൊന്നും ഞാൻ പറയുന്നില്ല. എന്നിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുക. കണ്ടില്ലേ? അപ്പോൾ ഇത് തീരെ ഗ്രേവി ഇല്ലാത്ത രീതിയിലാണ് നമ്മൾ ചെയ്തെടുക്കുക. അപ്പോൾ അതുകൊണ്ട് ഓവർ വെള്ളം തേങ്ങാപ്പാലൊന്നും ഒഴിക്കരുത്, ഒരു ചെറിയൊരു അളവിൽ ഒന്ന് മുങ്ങിക്കിടക്കണം. നമ്മൾ ചിക്കൻ വേവാനുള്ളത്. നാടൻ കോഴിക്കാണെങ്കിൽ കുറച്ചും കൂടി അധികം ഉണ്ടാക്കി വെക്കും, കാരണം അത് മെല്ലെ മെല്ലെ ഒഴിച്ചു കൊടുത്ത് ഒഴിച്ചു കൊടുത്ത് ഇങ്ങനെ വേവിച്ച് കൊണ്ടുവരും. ഇതിൽ കുറച്ചും കൂടി ഞാൻ ഒഴിക്കുന്നുണ്ട്, ഒന്ന് മുങ്ങി നിൽക്കണ്ടേ.
അത് മതിയോ. ഇത് ഒഴിച്ച് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് അവിടെ മൂടി വെച്ച് ചെറിയ തീയിലങ്ങോട്ട് ആ ഒരു ഫ്ലേവേഴ്സ് മുഴുവൻ ചിക്കനിലേക്ക് അങ്ങോട്ട് കയറണം. ശരിക്കും ഇത് നല്ല നാടൻ കോഴി, അധികം മൂപ്പെത്താത്തത് വിറകടുപ്പിൽ വെച്ച് മെല്ലെ ഇങ്ങനെ വേവിച്ച് കൊണ്ടുവരുന്ന ഒരു സാധനമാണ്. ഇപ്പോൾ പണ്ടത്തെ ആൾക്കാർക്കൊക്കെ അറിയാം, ഒരു വീട്ടിലൊക്കെ ഒരു മരുന്ന് പോലെയൊക്കെ ചെയ്യുന്നൊരു സാധനമാണ്. ഇത് മെല്ലെ മൂടി വെച്ച് അവിടെ കിടന്ന് വേവട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് നമ്മളെ ലിവർ ഒന്ന് പൊരിച്ചെടുക്കാം. ഇതിനായിട്ട് ഞാൻ മാറ്റി വെച്ചിട്ട് ഒന്നുമില്ല, കുറച്ച് കുരുമുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ് ചേർത്തിട്ട് പൊരിച്ചാൽ അടിപൊളിയാണ്. പലരും ലിവറൊക്കെ കഴിക്കാറില്ല, എന്തോ മെഡിക്കൽ റീസണൊക്കെ പറയുന്നത്. പക്ഷെ നമ്മളത് നോക്കാറില്ല കേട്ടോ. എപ്പോഴും ലിവർ കിട്ടിയാൽ വീട്ടിൽ ചിക്കൻ വാങ്ങിയാൽ ലിവർ വേറെ ആർക്കും കിട്ടില്ല, അതാണ് അവസ്ഥ. അപ്പോൾ ഇതേപോലെ കുറച്ച് കുരുമുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പൊക്കെ ചേർത്ത് ആ വെളിച്ചെണ്ണയിൽ അങ്ങോട്ട് ഇട്ട് അങ്ങോട്ട് പൊരിച്ചങ്ങോട്ട് അടിക്കുക, നല്ല ടേസ്റ്റാണ്. ഞാനൊക്കെ ചിലപ്പോൾ ലിവർ മാത്രം വാങ്ങിക്കൊണ്ട് വന്നിട്ട് പൊരിച്ച് കഴിക്കാറുണ്ട് കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സ്. എന്താവട്ടെ, നമ്മളെ ചിക്കൻ്റെ സ്ഥിതി ഞാൻ കാണിച്ചു തരാം. അതിങ്ങനെ തിളച്ച് തിളച്ചങ്ങനെ അതിൻ്റെ ഗ്രേവിയൊക്കെ ഇങ്ങനെ വറ്റി വരുന്ന തേങ്ങാപ്പാൽ അവിടെ കിടക്കട്ടെ, ഒന്ന് കാണിച്ചു തന്നേ ഉള്ളൂ, ആയിട്ടൊന്നുമില്ല. നമ്മളെ ലിവർ അവിടെ പൊരിച്ചെടുക്കുക. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഇത് അപ്പം ഇതേപോലെ റെസിപ്പീസൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്യട്ടോ. അപ്പോൾ നിങ്ങൾ താല്പര്യമുള്ളവർ നമ്മളതിന് സപ്പോർട്ട് ചെയ്യണേ, വീഡിയോ ഒക്കെ ഷെയർ ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നല്ലൊരു ഇതൊക്കെ ചെയ്യാൻ നമുക്കൊരു താല്പര്യം ഉണ്ടാവുള്ളൂ. ഓക്കെ, അപ്പോൾ അതവിടെ കിടന്നാവട്ടെ. ലിവറൊക്കെ നന്നായിട്ട് നമ്മൾ കോഴിപ്പാട്സൊക്കെ ചെയ്ത് ഇങ്ങനെ പൊരിച്ചാലൊക്കെ അടിപൊളിയാട്ടോ. കണ്ടില്ലേ, ഏകദേശം ബ്രോയിലർ ആയതുകൊണ്ട് പെട്ടെന്ന് വേവും, സാധനമൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഗ്രേവി നന്നായിട്ട് വറ്റിച്ച് ആ ചിക്കൻ്റെ മുകളിൽ അത് വരണ്ട് കിടക്കണം. അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കേട്ടോ. ആ പച്ചമല്ലീൻ്റെ ജീരകത്തിൻ്റെ ഫ്ലേവർ ഇങ്ങനെ അടിക്കുക. അതാണ് ഞാൻ പറഞ്ഞത്, എല്ലാവർക്കും ഇഷ്ടപ്പെടണം എന്നില്ല. ആ ഒരു ജീര, പെരുംജീരകമല്ല കേട്ടോ, ചെറിയ ജീരകം, അതിൻ്റെ ഒരു ഫ്ലേവർ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. അത്ര ലൈറ്റ് ഫ്ലേവർ അല്ല. ഉപ്പ് നോക്കാട്ടെ, ഉം കുഴപ്പമില്ല, ഉപ്പൊക്കെ നമുക്ക് വേണമെങ്കിൽ ചേർക്കാം. അപ്പോൾ ഇതൊക്കെ റെഡിയാണ്. ഇനി അതൊന്ന് വറ്റിച്ച് അതേപോലെ വറ്റിച്ച് വരട്ടി ആ ഫുൾ അതിൻ്റെ മുകളിൽ കോട്ട് ചെയ്ത് കിടക്കണം. അതാണ് ആ ഒരു ടേസ്റ്റ്. ഇനി വേറെ ഒന്നുമില്ല, കുറച്ച് കറിവേപ്പിലയും കൂടി കൊണ്ട് ചേർക്കുക. നമ്മൾ കറിവേപ്പില നേരത്തെ മസാലയിൽ അരച്ച് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള കറിവേപ്പിലയും കൂടി ഞാൻ അതിലേക്ക് ഇട്ടു. വീട്ടിലുണ്ടായ നല്ല നാടൻ കറിവേപ്പില തന്നെയാണ്, അതും കൂടി അങ്ങോട്ട് ചേർത്ത് വെളിച്ചെണ്ണ, ഉള്ളി, തക്കാളി അങ്ങനത്തെ ഒരു സാധനമില്ല. അതുകൊണ്ട് ഇത് ശരിക്ക് ഒരു ദിവസമൊക്കെ നിൽക്കും കേട്ടോ. പാത്രത്തിലേക്ക് എടുത്ത് വെച്ചാൽ അങ്ങനത്തെ ഒരു മിക്സാണിത്. വരട്ടിയെടുക്കണം, കണ്ടില്ലേ, ഇങ്ങനെ വരട്ടി അതാണ് സാധനം. എങ്ങനെയുണ്ട് കാണാൻ? അടിപൊളിയല്ലേ? കഴിക്കാൻ ഇഷ്ടപ്പെട്ടാൽ പിന്നെ മക്കളെ ഇത് വിടൂല. ഇനി നമുക്ക് നല്ല അവിടെ മൂടി വെക്കാം. ഉടനെ തന്നെ കഴിക്കരുത്, കുറച്ച് നേരം മൂടി വെച്ച് ഒന്ന് സെറ്റാണ് എന്ത് കറിയായാലും. ഒരു കുറച്ച് നേരം കഴിഞ്ഞ് തുറക്കുമ്പോൾ ഇതാ നല്ല സാധനം മിക്സായിട്ട് ആ മസാലയൊക്കെ ഡ്രൈ ആയി സെറ്റായി കിടക്കുന്നത്. അങ്ങനെ കാണാൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടല്ലോ. ടേസ്റ്റ് നിങ്ങൾ കഴിച്ചാൽ ഇഷ്ടപ്പെടും കേട്ടോ. കഴിക്കാത്തവരൊക്കെ ഒന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാണല്ലേ. കുറച്ച് ജീരകവും പച്ചമല്ലി അധികം വേണം, അത്ര നമ്മൾ സാധനം എടുക്കുന്നതിനും കുറച്ച് കൂടുതൽ വേണം. ആ ഒരു ഫ്ലേവർ മുന്നോട്ട് വരണം ചിക്കൻ്റെ മുകളിൽ നിന്ന്.
അത് അതാണ് പറഞ്ഞത്, അത്ര ലൈറ്റ് ഫ്ലേവർ അല്ല, ഒരു ഹെവി ഫ്ലേവർ. എന്തായാലും ഒന്ന് കഴിച്ചോട്ടെ. ഇത് എനിക്ക് ബെസ്റ്റ് ചോറിനോട് കഴിക്കാൻ എനിക്ക് പണ്ടേ താല്പര്യം കേട്ടോ. ഞാൻ ചോറിനോടെയാണ് കഴിക്കാറ്, വേറെ ചപ്പാത്തിനോട് എനിക്ക് അത്ര താല്പര്യമില്ല. ചോറിൻ്റെ കൂടെ അടിപൊളിയാണ്. നമ്മളെല്ലാം ലിവറും കൂടി സൈഡിലെടുത്ത് വെച്ചല്ലേ, കുരുമുളക് പൊടിയിട്ട് നല്ല ടേസ്റ്റാട്ടോ ലിവർ പൊരിച്ചാൽ പൊരിച്ചു. അത് നമുക്ക് നോക്കാം അല്ലേ, ചെറിയ തീയിൽ മെല്ലെ വേവിച്ചാൽ നാടൻ കോഴിയാണ് അടിപൊളിയാവുമായിരുന്നു. കഴിച്ചോട്ടെ, ഒരു പീസ് എടുത്തിരുന്ന് കഴിച്ചോട്ടെ. അങ്ങനെ അലിഞ്ഞു പോകും. അത് ചെറിയ തീയിൽ വേവിച്ചാലുള്ളൊരു ഗുണം അതാണ് അല്ലേ. പക്ഷെ നമുക്ക് ആ ഗ്രേവീൻ്റെ ടേസ്റ്റ് ആട്ടോ അറിയണ്ടത്. അങ്ങോട്ടെ ആ ഗ്രേവിയൊക്കെ ചിക്കൻ്റെ മുകളിൽ ഇങ്ങനെ ഉണ്ടാവും, അതങ്ങോട്ട് തോണ്ടിയെടുത്താൽ മതി. ആ അതിങ്ങനെ ചോറിലിങ്ങനെ കൂട്ടി അങ്ങോട്ട് കുഴച്ചിട്ട് നല്ല ടേസ്റ്റാണ്. കറിവേപ്പില എല്ലാം കൂടി കൂട്ടി കഴിക്കണം. കറിവേപ്പില നമ്മൾ ഇട്ടാളാൻ പാടില്ല സാധനം. കറിവേപ്പില ശരിക്കും വളരെ നല്ലതാണ്. അതൊക്കെ കൂട്ടി അങ്ങോട്ട് പിടിക്കുക, ചോറിന് കൂടെ അങ്ങോട്ട് പിടിച്ചാണ്ടല്ലോ വേറെ ലെവല് ടേസ്റ്റാണ്. സംഭവം സെറ്റാട്ടോ. വിചാരിച്ച ടേസ്റ്റ് എന്തായാലും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാണ്ടി. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ലിവർ ഞാൻ മെല്ലെ ഒന്ന് നോക്കട്ടെ കേട്ടോ. ചെറിയ ചൂടുണ്ട്. കുരുമുളക് പൊടി മാത്രം ഇട്ട്, മഞ്ഞപ്പൊടിയും കുരുമുളകും. ഇത് സെറ്റാണ്. ലിവർ നമുക്ക് എപ്പോഴും നല്ല അടിപൊളി സാധനമല്ലേ. അപ്പോൾ ബാക്കിയും കൂടി ചോറ് ഞാൻ എല്ലാം അങ്ങോട്ട് കഴിച്ചാലിട്ടൊരു പീസും കൂടി എടുത്ത് നമ്മൾ മിക്സാക്കി എല്ലാം കൂടി ഉണ്ടാക്കി. ഗ്രേവി ഇങ്ങനെ അങ്ങോട്ട് ഇതാ സൈഡിലൊക്കെ ഉണ്ടാവും, കാണാൻ നമുക്കുണ്ടാവില്ല എന്നല്ല, പക്ഷേ കഴിക്കുമ്പോൾ നല്ലൊരു നല്ലൊരു ടേസ്റ്റാണ്. വീഡിയോ വൈകി പോകുന്നുണ്ടല്ലേ, രസമല്ലേ കാണാൻ കഴിച്ചിട്ട്. ഇതിൻ്റെ ഒരു അവസാനം വേറെ ഒരു പരിപാടി കാണിച്ചു തരാം മക്കളെ. ഇതും കൂടി ഇങ്ങോട്ട് കഴിച്ച് ഇതിൻ്റെ ഗ്രേവീൻ്റെ ടേസ്റ്റ് പറഞ്ഞാണല്ലോ, നമ്മളിതൊക്കെ തിന്ന് കഴിഞ്ഞാൽ ഒരു ഒരു കോരി ചോറ ചട്ടിയിലേക്ക് ഇട്ട് ഇങ്ങോട്ട് മിക്സാക്കി. ഇത് പണ്ടേ ഉള്ളൊരു ശീലം. ഇതിൻ്റെ ടേസ്റ്റ് വേറെ. നമ്മൾ ഏത് കറിയായാലും പക്ഷേ പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഈ കറി ഈ ഒരു ഗ്രേവീൻ്റെ ടേസ്റ്റ് കൊണ്ട് കേട്ടോ, ഇങ്ങനെ ചട്ടിയിലിട്ട് ഇങ്ങോട്ട് നന്നായിട്ട് ഇങ്ങോട്ട് കുഴച്ചെടുക്കുക. ഇതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, ഇഷ്ടപ്പെടുന്നവർക്ക് അറിയാം, അങ്ങനെ കഴിക്കുന്നവർക്കറിയാം അതിൻ്റെ ഒരു ഒരു ടേസ്റ്റ് തന്നെ അല്ലേ. ഇതിങ്ങനെ അങ്ങോട്ട് ഉരുട്ടിയിട്ട് ഒരു പിടി അങ്ങോട്ട് പിടിക്കാം. അപ്പോൾ എന്തായാലും വല്ല വീഡിയോ എല്ലാം അവസാനിപ്പിക്കുകയാണ്. ഇതേപോലുള്ള ചെറിയ ചെറിയ വീഡിയോസൊക്കെ ഇനി വരാം കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.